നമസ്തേ.
നമസ്കാരം.
ആ, ഇതാരാ ഇത്?
ചേച്ചിക്ക് മനസ്സിലായില്ലേ എന്നെ?
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഉം.
അതായത് നമ്മളവിടെ ഒന്നിച്ചൊക്കെ പഠിച്ചു ശരിയൊക്കെ തന്നെ, പക്ഷെ കുറെ കാലമായിട്ട് നമ്മളൊരു ഒരു ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല.
ആ, അതെ അതെ.
എവിടെങ്കിലുമൊക്കെ വെച്ച് ഇങ്ങനെ മത്സര സ്ഥലങ്ങളിലൊക്കെ കാണും അല്ലേ?
ഞാൻ വിധികർത്താവായിട്ടും ടീച്ചറിന്റെ കുട്ടികളെ പഠിപ്പിക്കാനും.
ആ, വിധികർത്താവായിട്ട് ഞാൻ കുട്ടികളെ കളിപ്പിക്കാൻ കൊണ്ട് ചെല്ലും, എനിക്ക് തരാറുമില്ല.
ഏ അങ്ങനെ പറയരുത്, കളിച്ചാൽ കൃത്യമായിട്ടും കിട്ടിയിരിക്കും.
ആ, കൃത്യമായിട്ട്.
എന്നിട്ടും പറയണ എന്താണ്, ചേച്ചിക്ക് ഞാൻ കൊടുക്കണോന്നാണ്.
ആ, അതെ അതെയാ.
ആ, സീനിയേഴ്സ് സീനിയറായ പേരിൽ.
ആ, പിന്നെ ഈ പറഞ്ഞ പോലെ ഉം, മത്സരങ്ങൾക്ക് ഞാൻ ശരിക്കും പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം, എനിക്കറിയാം.
ആ ആ, കുറേ കിട്ടിയിട്ടുണ്ട്.
ഉം.
ആ, അതൊന്നും ഒരു ആ സമയത്ത് ഒരു വിജയം എന്നുള്ളതല്ലാതെ അതൊരു ശാശ്വതമായിട്ടുള്ളൊരു സ്റ്റാൻഡായിട്ടും തോന്നിയിട്ടൊന്നുമില്ല.
ഉം, ഉം, ഉം.
നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ, നല്ല രീതിയിൽ കുട്ടികൾ പഠിക്കുക, എല്ലാം നമ്മളൊക്കെ പഠിച്ചതുപോലെ പഠിച്ചില്ലെങ്കിലും അതെന്ന് വെച്ചാൽ നമ്മളെ പോലെ ഒരു ഡാൻസ് ടീച്ചർ ആവാനല്ലായിരിക്കും അവർ പഠിക്കുന്നത്.
അല്ല അല്ല. ഉം. ഉം.
ഒരു സ- ഒരു ചിലപ്പോൾ ആ ആ ചില കുട്ടികളുണ്ട്.
ഉം. അല്ല അല്ല, ചിലർക്ക് ടൈം പാസ് ആവും, പക്ഷെ ദുർലഭം ചില കുട്ടികളുണ്ട്. അത് തന്നെ മെയിനായിട്ട് ഇപ്പം എനിക്കറിയാം, എഞ്ചിനീയറിങ്ങും ഡോക്ടറും ഒക്കെ ആയ കുട്ടികൾ അതൊക്കെ വിട്ടിട്ട് ഡാൻസേഴ്സ്, അതായത് ഡാൻസ് പഠിപ്പിക്കുന്ന കുട്ടികൾ ഇഷ്ടംമാതിരി ഉണ്ട്.
അപ്പം അത് ശരിക്കും പഠിപ്പി ഉണ്ട് ഉണ്ട്.
ആ, ജോലിയുള്ളവരത് വേണ്ടാന്ന് വെച്ചിട്ട്.
അപ്പൊ അത് മാത്രമേ ആ, പക്ഷെ അത് എനിക്ക് തോന്നണം ഈ കാലത്ത് അത് കുറച്ചുകൂടെ വരുന്നേന്ന് തോന്നുന്നുണ്ട്.
ഉം, ഉം, അതെ അതെ അതെ. അല്ല, ഞാൻ ഇപ്പോഴത്തെ കാര്യ കാര്യമാണ് പറയുന്നത്.
അമ്മമാരുടെ ഒരു സെക്ഷൻ. ആ ആ ആ ഞാൻ അല്ല, ഒരു ഒരു സമയത്ത് ഒരു പത്ത് മുപ്പത് വർഷം ഒക്കെ മുന്നേ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇതേപോലെ എഞ്ചിനീയറിങ് പിള്ളേരോ അല്ലെങ്കിൽ ഇങ്ങനെ I T മേഖല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മെഡിസിൻ, അല്ലെങ്കിൽ വക്കീലുമാര്, ചെറിയ പെൺകുട്ടികളൊക്കെ.
I T ആ ഉം, ഉം. ആ, അതെ അതെ. ഞാൻ അറിയുന്ന ഒന്ന് രണ്ട് പേരുണ്ട് ബോംബെയിലൊക്കെ നല്ല പ്രൊഫഷണൽ നല്ല കോഴ്സൊക്കെ കഴിഞ്ഞ് കോളേജിലെ അധ്യാപികമാരൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഞാൻ ഇപ്പം എന്ത് ചെയ്യുന്നു, ഇപ്പം ഞാൻ ഡാൻസ് ഡാൻസ് ക്ലാസ് നടത്തുന്നു എന്ന് പറയുന്നവരുണ്ട്.
ആ ആ ആ എൻ്റെ അടുത്ത് പഠിക്കുന്ന ഡാൻ ഡോക്ടർമാർ കുട്ടികളെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് M B B homeo doctor, Ayurveda ഡോക്ടേഴ്സാണ്.
അതെ അതെ.
മറ്റു കുട്ടികളൊക്കെ വന്ന് പഠിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ടെങ്കിലും ക്ലാസ് ഇട്ടേക്കണത് ഹോമിയോ ഡോക്ടർ, അതേപോലെ ആയുർവേദ ഡോക്ടർ, അവർക്കൊക്കെ സമയം കുറച്ചുകൂടെ കിട്ടുമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്.
ഉം. ഉം, ഉം. കുറച്ചുകൂടി കിട്ടുന്നുണ്ടായിരിക്കും. അതെ അതെ അതെ
മറ്റേ ശരിക്കും എം ബി ബി എസ് സെക്ഷനിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ തിരക്ക് എനിക്ക് എൻ്റെ ഒരു അറിവ് വെച്ച് പറയുകയാണ്.
അതെ അതെ, ശരിയാണ്.
ആ, അങ്ങനെ വരുന്നുണ്ട്.